ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക കൊണ്ടൊരു മസാല ഉപ്പേരിയാണ് ഉണ്ടാക്കണം കേട്ടോ. മസാല കൂട്ടിയിട്ടുള്ള ഒരു നല്ല സ്വാദുള്ള ഉപ്പേരിയാണ്, നല്ല ഡ്രൈ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അതിനിപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു തക്കാളി. ഇത് നമുക്ക് വറുത്തരയ്ക്കാനുള്ള സാധനമാണ് കേട്ടോ. പിന്നെ വലിയ ഉള്ളി, വെളുത്തുള്ളി, കരിവേപ്പിൻ്റെ ഇല, ഇത് വഴറ്റാനുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു നല്ലൊരു വെണ്ടയ്ക്ക മസാല ഉപ്പേരി ഉണ്ടാക്കാം. അത് ഞാൻ ഓരോന്നായിട്ട് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ചൊരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ വെണ്ടയ്ക്ക ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം എന്തിനാ ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ വെണ്ടയ്ക്കയുടെ വാസന പുറത്തു വരാനാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ മസാല ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഇങ്ങനെ വറുത്തൊരു ലൈറ്റ് ബ്രൗൺ കളർ വരുമ്പോൾ വെണ്ടയ്ക്കയുടെ നല്ല മണം വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വഴറ്റിയിട്ടാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അതൊന്ന് ചുവന്ന നിറായ കാണിച്ചു തരാം. വെണ്ടയ്ക്ക വഴറ്റുമ്പോൾ അതിൽ ലേശം ഉപ്പിട്ടിട്ട് വഴറ്റിക്കോളൂ. എന്നാൽ വെണ്ടയ്ക്കയിലത്തെ നീര് വേഗം വറ്റി വരും. ആ വെണ്ടയ്ക്കയുടെ ഉള്ളിലേക്ക് ഉപ്പിൻ്റെ രസം പോവുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടാൻ സഹായിക്കും ഉപ്പ്. ഇപ്പോൾ വെണ്ടയ്ക്ക നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക വാങ്ങി വെച്ചിട്ട് ഇനി വറക്കാനുള്ള എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ വെണ്ടയ്ക്ക വറുത്തെടുത്ത ആ പാനിൽ തന്നെ നമ്മളൊരു 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരുപാട് വേണ്ട കേട്ടോ. അത് ഗ്യാസ് സിമ്മിലിട്ടോളൂ. സിമ്മിലിട്ടിട്ട് ഇതിന് ചെറിയ സ്പൂണിന് 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. അതൊന്ന് വഴറ്റുക. ഗ്യാസ് സിമ്മിലിട്ടോളൂ, പെട്ടെന്ന്, ഇല്ലെങ്കിൽ കറുത്തു പോകും. ഇനി ഓഫ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ആ ചൂടിലങ്ങോട്ട് ഇതാകെ വേണ്ടു, വറുത്ത് വരിക വേണ്ടു. ഇനി അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ട് നമ്മളിനി ഇതിനെ ഒന്ന് അരച്ചെടുക്കും. ഒരു തക്കാളിയും കൂടെ കൂട്ടിയിട്ട് അരച്ചെടുക്കും. അതാണ് അടുത്ത പണി കേട്ടോ. ഇപ്പം നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകം, തക്കാളി ഇതാണ് മിക്സിയിൽ അരയ്ക്കാൻ പോണത് കേട്ടോ. ഇപ്പം നമ്മൾ സെയിം ആ പാൻ തന്നെ രണ്ടാമത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ വലിയ ഉള്ളി, ഒരു വലിയ ഉള്ളിയും ഒരു വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 5-6 വെളുത്തുള്ളി കേട്ടോ, അത് അരിഞ്ഞതും കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഇതൊന്ന് വഴറ്റിയിട്ട് ചുവന്ന നിറം ആവണം കേട്ടോ.
ആ വെളുത്തുള്ളിയുടെ വാസനയൊക്കെ വരണം. വലിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് ചുവപ്പ് കളറാവണം, അതായിട്ട് കാണിക്കാം. ഇപ്പം നല്ല വെളുത്തുള്ളിയുടെയും വലിയുള്ളിയുടെയൊക്കെ ചുവന്ന നിറമായത് നല്ല വാസന വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ അരച്ച കൂട്ട് കേട്ടോ, നല്ല വെണ്ണ മാതിരി അരച്ചിട്ടുണ്ട്. ഒരു തക്കാളി, മല്ലിപ്പൊടി, ജീരകം, മുളക് പൊടി, ഇത് കൂട്ടിയ മസാല ഒന്ന് അതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഇപ്പോഴാണ് ഇടേണ്ടത് കേട്ടോ. ഉപ്പ് നമ്മൾ വെണ്ടയ്ക്കയിൽ കുറച്ച് ഇട്ടിട്ടുണ്ട്, അത് കൂടാണ്ട് ഈ കറിക്കുള്ള ഉപ്പ് വേണമല്ലോ, അത് ലേശൂടെ അത് നോക്കി ഇട്ടാൽ മതി വെണ്ടയ്ക്കയിലത്തെ ഉപ്പിനനുസരിച്ചിട്ട്. ഇനി നമ്മൾ ആ വഴറ്റി വെച്ച വെണ്ടയ്ക്ക അതിനെതിൽ ചേർത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഈ വെണ്ടയ്ക്കയുടെ ഉള്ളിലേക്ക് ഇപ്പോഴാണ് മസാലയൊക്കെ പിടിക്കും, നല്ല സ്വാദ, വലിയ കോട്ടിങ്ങൊന്നും ഇല്ലാണ്ട് നല്ലൊരു ഉപ്പേരിയായിട്ട് കിട്ടും കേട്ടോ, മസാല ഉപ്പേരിയായിട്ട്. ഇതൊന്ന് നന്നായിട്ട് വെണ്ടയ്ക്കയിലൊക്കെ പിടിക്കണം, നന്നായി ഇളക്കുക. അപ്പോൾ പുളിപ്പ് തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ സ്വാദുണ്ടാവും, ജീരകത്തിൻ്റെ വാസന, വെളുത്തുള്ളിയുടെ വാസന, മല്ലിപ്പൊടി വറുത്ത വാസന എല്ലാം കൂടെ ഈ വെണ്ടയ്ക്കയിലൊന്ന് പിടിക്കണം. കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് അങ്ങനെ ഡ്രൈ ആക്കാം. ഇനി ഒന്നും കൂടെ വെണ്ടയ്ക്ക വഴറ്റി റെഡി ആവാനുണ്ട് കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മസാല ഉപ്പേരി കേട്ടോ, വെണ്ടയ്ക്ക വറുത്ത മസാല ഉപ്പേരി നല്ല വാസനയും സ്വാദും ഒക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇനി ഒരു പാത്രത്തിലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക വറുത്ത മസാല ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്.